നമ്മുടെ നാട്ടിലെ ക്രമസമാധാന പാലനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കേരള പോലീസിന്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരാണ് സംസ്ഥാന Police മേധാവി? എന്താണ് റേഞ്ചുകളും സോണുകളും തമ്മിലുള്ള വ്യത്യാസം? കേരള പോലീസിന്റെ അധികാര ശ്രേണിയും അധികാര പരിധിയും വ്യക്തമായി മനസ്സിലാക്കാം ഈ വീഡിയോയിലൂടെ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കേരള പോലീസിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. കേരള പോലീസിന്റെ ആപ്തവാക്യം മൃദുഭാവേ ദൃഢകൃത്യേ എന്നാണ്. ഭാവത്തിൽ മൃദുവും കൃത്യത്തിൽ ദൃഢവുമായിരിക്കും എന്നർത്ഥം. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പരിപാലനം ആണ് പോലീസിന്റെ പ്രധാന ചുമതല. സംസ്ഥാന Police സേനയുടെ തലവൻ ഡി ജി പി ആണ്. നിലവിലെ D G P Sheikh Darvesh സാഹിബാണ്. സംസ്ഥാന ക്രമസമാധാനത്തിന്റെ ചുമതല അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിനാണ്. സോണുകൾ. ഭരണ സൗകര്യാർത്ഥം Police വകുപ്പിനെ സതേൺ സോൺ, നോർത്തേൺ സോൺ എന്നിങ്ങനെ രണ്ടായി വിഭജിച്ചിരിക്കുന്നു. സോണിന്റെ ചുമതല ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസിനാണ്. നോർത്ത് സോൺ ഓഫീസ് നടക്കാവ് കോഴിക്കോടും സതേൺ സോൺ ഓഫീസ് നന്ദാവനം തിരുവനന്തപുരത്തുമാണ്. റേഞ്ചുകൾ. ഓരോ സോണുകളെയും രണ്ട് റേഞ്ചുകളായി വിഭജിച്ചിരിക്കുന്നു. ഓരോ റേഞ്ചിന്റെയും ചുമതല ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറലിന് ആണ്. റേഞ്ച് വീണ്ടും Police ജില്ലകളായി വേർതിരിച്ചിട്ടുണ്ട്. നോർത്തേൺ സോണിലെ റേഞ്ചുകളാണ് കണ്ണൂരും തൃശൂരും. സതേൺ സോണിലെ റേഞ്ചുകളാണ് എറണാകുളവും തിരുവനന്തപുരവും. Police ജില്ലകൾ ഇരുപതെണ്ണമുണ്ട്. തിരുവനന്തപുരം റേഞ്ചിലെ Police ജില്ലകളാണ് Thiruvananthapuram city, Thiruvananthapuram rural, Kollam city, Kollam rural, Pathanamthitta എന്നിവ. എറണാകുളം റേഞ്ചിലെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം റൂറൽ, കൊച്ചി സിറ്റി. തൃശൂർ റേഞ്ചിലെ Thrissur city, Thrissur rural, Palakkad, Malappuram. Kannur, Kozhikode city, Kozhikode rural, Wayanad, Kannur city, Kannur rural, Kasaragod. ജില്ലാ Police മേധാവി ഡിസ്ട്രിക്ട് Police ചീഫാണ്. സിറ്റി പോലീസിന്റെ മേധാവി Police കമ്മീഷണറാണ്. റൂറൽ പോലീസിന്റെ ചുമതല റൂറൽ എസ് പിക്കായിരിക്കും.